ഹലോ ഗൈസ്, ഞാനിപ്പോൾ ചാലിയം ഹാർബറിലാട്ടോ ഉള്ളത്. ഇപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിന് വൈകുന്നേരം. ഇവിടെ ഇപ്പോൾ ഒന്ന് പലതരം മീനും വരുന്നുണ്ട്. ചൂണ്ട മീനും പിന്നെ വെള്ളക്കാരൻ മീനൊക്കെ വരുന്നുണ്ട്. വെള്ളക്കാരൻ മത്തിയൊക്കെ ആണുള്ളത്. പിന്നെ അയക്കോറയും പപ്പൻസ്, അയില, പലതരം മീനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചയിലേക്ക് നമുക്ക് പോവാം. വലിയ ഓലമീൻ കൊണ്ടുവന്നു കേട്ടോ.
മൂവായിരം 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 മുപ്പത്തിരണ്ട് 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 മുപ്പത്തിനാല് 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 മുപ്പത്തി എന്തിനു നീ
നമ്മളെ ഐറ്റംസ് കുറവാണോ? മോശമാന്ന് തോന്നുന്നല്ലേ പണി? കണ്ണ് കാണില്ലേ?
അറുന്നൂറ് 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 റഹീമേ, അറുന്നൂറ്
ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന്
അറുന്നൂറ് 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 തൊള്ളായിരം രണ്ടായിരം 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 നൂറ് ഇരുപത്തൊന്ന് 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 രണ്ട് ഇരുപത്തിരണ്ട് മൂന്ന് മൂന്ന് ഇരുപത്തിമൂന്ന് കുഞ്ഞാനെ ഇരുപത്തിമൂന്ന് എത്തേക്കാ ഇരുപത്തിമൂന്ന് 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 ഇരുപത്തഞ്ച് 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 ഇരുപത്തിയഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്
ആറ് വിളിച്ച മോനെ മുന്നൂറ് രണ്ട് നൂറ് രണ്ട് നൂറ് രണ്ട് ഇരുന്നൂറ് രണ്ട് ഇരുന്നൂറ് രണ്ട് മുന്നൂറ് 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 രണ്ട് മുന്നൂറുണ്ടാ രണ്ട് മുന്നൂറ് രണ്ട് മുന്നൂറ് രണ്ട് മുന്നൂറുണ്ടാ രണ്ട് മുന്നൂറ് രണ്ട് മുന്നൂറ്
ആ മുന്നൂറ് വില ആയില്ലേ? നാളെ വ്യാഴാഴ്ചല്ലേ?
ആ വിളിച്ചോ മോനെ. അഞ്ച് അമ്പത് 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 അഞ്ച് അമ്പത്.
എന്താണ് മനാപ്പ അങ്ങനെ ആക്കിയേ?
ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് കുഞ്ഞാനെ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് റഹീമാന്റെ കമ്പനി ആയിരത്തി അറുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എണ്ണൂറ് ഒന്ന് എണ്ണൂറ് ഒന്ന് എണ്ണൂറ് ഒന്ന് എണ്ണൂറ് ഒന്ന് എണ്ണൂറ് ഒന്ന് എണ്ണൂറ് ആയിരത്തി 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 എണ്ണൂറ് ആയിരത്തി.